നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു വീടാണ് കാണിച്ചു തരുന്നത്. അതായത് ഒരു വെറൈറ്റി, എന്താ പറയുക, പഴയ മോഡലും ഉണ്ട് പുതിയ മോഡലും ഉണ്ട്. രണ്ട് മോഡലും രണ്ട് ട്രഡീഷണൽ ലുക്കും, അതായത് ട്രഡീഷണൽ ലുക്കും പുതിയ മോഡലും ഉള്ള ഒരു അടിപൊളി വീട്. ഇതിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അതായത് റോഡ് സൈഡിൽ നിന്ന് കാണുന്ന ഭാഗത്ത് ഇതിൻ്റെ ഒരു ഒരു സൈഡ് മുഴുവനായിട്ട് ഓടിട്ടിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഏരിയ മൊത്തം ഒരു സിറ്റ് ഔട്ടും ഒരു സിറ്റ് ഔട്ടിന് ഒരു നീളത്തിലൊരു സിറ്റ് ഔട്ടായിട്ടൊരു നല്ല ഭംഗിയിൽ അത് സീലിങ്ങോടൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ പല പല തരത്തിലുള്ള പല കളറിലുള്ള ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. ജനലിൻ്റെ ജനൽ പാളികളാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ അത്രയും അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഞാനതിൻ്റെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ഫ്രണ്ടിൽ മതിലിൽ കൊടുത്തിട്ടുള്ളത് ജാളി വർക്കാണ്. ജാളി വർക്കിലാണ് ഫ്രണ്ടിൽ മതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡ് ഇഷ്ടിക കൊണ്ട് പടുത്തിട്ട് ബാക്കി ഒരു സൈഡ് അതിൻ്റെ തൂണായിട്ട് വെയിറ്റ് വരുന്ന ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി മുകളിലൊരു കോൺക്രീറ്റിൻ്റെ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താങ്ങാൻ വേണ്ടിയിട്ട് വെട്ടുകല്ലിൻ്റെ പടവാണ് രണ്ട് സൈഡിന് ഓരോ സൈഡിന് സൈഡിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് മതിൽ കൊടുത്തിട്ടുള്ളത്. ജാളി പുറത്തേക്ക് തള്ളുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ജാളിക്ക് നല്ല രസത്തിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് കഴിഞ്ഞ് നേരെ ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ചവിട്ടിയില്ലേ, ചവിട്ടി വെച്ചിട്ടാണ് ഈ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ചവിട്ടി ഏതാ മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കുഴിയുള്ള ടൈപ്പ് റബ്ബർ ടൈപ്പ് ചവിട്ടി ഉണ്ടായിരിക്കും. അതിൻ്റെ അതുകൊണ്ടാണ് ഇവിടെ ഫ്രണ്ടിലൊക്കെ ചെയ്തിട്ടുള്ളത്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതുണ്ട്. നല്ല പരുക്കനായിട്ട് നല്ല പിടുത്തവും ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു പരുക്കനുണ്ടായിരിക്കും. വെള്ളം അടിച്ചു വിട്ട് കഴിഞ്ഞാൽ വെള്ളം അടിച്ച് കഴുകി കളഞ്ഞാൽ നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ചുമരിൽ കൊടുത്തിട്ടുള്ളത്, തിണ്ടിൻ്റെ താഴെ കൊടുത്തിട്ടുള്ളത് ഇത് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കരിങ്കല്ലിൻ്റെ ഡിസൈനിലാണ് ഫ്രണ്ടിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലേക്കുള്ള കാഴ്ച കാണാം. ബാക്കിലേക്ക് നടന്നു പോവുകയാണെങ്കിൽ ഇവിടെ ഒരു നടവഴിയാണ്. അതായത് രണ്ട് കാറ് പോകാൻ രീതിയിലാണ് രണ്ട് സൈഡിൽ നടുക്ക് ഒഴിച്ചിട്ടിരിക്കുകയാണ്. സൈഡ് ഇങ്ങനെ ഒരു വീടിൻ്റെ ഈ ചുമരിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഒരു വെട്ടുകല്ല് നമ്മളതിൻ്റെ താഴത്തേക്ക് റൂമുണ്ട്. റൂമല്ല, റൂം അടുക്കള, അതായത് ഫ്രണ്ടിലൊരു സിറ്റൗട്ടും വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇതൊരു പാടത്തേക്കാണ് ഇതിൻ്റെ മുഖം വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം ഒരു പാടം ഫേസ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ്.
നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രണ്ടിലൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വ്യൂ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഇതിലൊക്കെ യു പി വി സിൻ്റെ ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. U P C U P V സിൻ്റെ ജനലാണ്. നീളത്തിലുള്ള, അതായത് ഒരുപാട് സ്പേസ് ആയിട്ടുള്ള രീതിയിലാണ് ജനൽ കൊടുത്തിട്ടുള്ളത് അല്ലേ. ഏരിയ കുറേ കവർ ചെയ്യുന്ന രീതിയിലാണ്, നല്ല വലുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് രണ്ട് ഫ്രണ്ട് ഏരിയ രണ്ട് ബെഡ്റൂമിൻ്റെ ജനലുകളും നല്ലോണം ഫുള്ള് തുറക്കുന്ന രീതിയിലാണ്. ഫുള്ള് തുറക്കുക പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് നീക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പുറത്തേക്ക് എപ്പോഴും വ്യൂ കിട്ടുന്ന രീതിയിലാണ്. കർട്ടൻ ഉള്ളിൽ വെച്ച് കഴിഞ്ഞ് അങ്ങനെയാണ് ചെയ്യാൻ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലൊരു കിണറുണ്ട്. കിണർ വെള്ളം നല്ല അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. കാരണം ഫ്രണ്ടിൽ പാടാണ്, മൊത്തം പാടാണ്. അതുകൊണ്ട് നല്ല വ്യൂ ആണ്. അതായത് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് മനോഹരമായ ഒരു കാഴ്ചയും ഒക്കെ പങ്കുവയ്ക്കുന്ന രീതിയിലാണ് ഇവിടെ ഉള്ളത്. നമ്മളെ സിറ്റൗട്ടിൽ നിന്ന് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ പച്ചപ്പാണ്. പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ നല്ല അടിപൊളി. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരു എക്കോ പോലെ ഫീൽ ചെയ്തു. അതായത് സൗണ്ട് സംസാരം ഒരു എക്കോ ഫീലിലാണ്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്ത പോലെ തന്നെ കേട്ടോ. അതായത് വെട്ടുകല്ല് ഇടയിൽ നമ്മൾ അവർ വെട്ടുകല്ല് കാണുന്ന രീതിയിൽ തന്നെ ഓരോ പീസ് പീസായിട്ട് തേച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതായത് വെട്ടുകല്ലും വെട്ടുകല്ലിൻ്റെ പൊടിയും കാവി സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ട് അതാണ് ഇവിടെ തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അത് അതിൻ്റെ ഒരു ഭംഗി അതേപോലെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. വെട്ടുകല്ലിൽ യാതൊരു കോംപ്രമൈസും അവർ കാണിച്ചില്ല, അത് അതേപോലെ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഉള്ളിലും അതേ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ കോൺക്രീറ്റിൻ്റെ അവിടെ കോൺക്രീറ്റ് ചെയ്ത ഏരിയയാണ് ഈ കാണുന്നത്. ആ ഭാഗത്തൊക്കെ അവർ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കട്ട് ചെയ്ത പീസ് കട്ട് ചെയ്ത പീസ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അതായത് നമ്മുടെ മറ്റേ ടൈലില്ലേ, വെട്ടുകല്ലിൻ്റെ ടൈല്, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് അതേപോലെ ഇത് ഭംഗിയാക്കാനും വേണ്ടിയിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു കമ്പി നമ്മുടെ ഇൻഡസ്ട്രിയൽ വർക്കിൽ പുറത്തേക്ക് തള്ളി അതിൽ ഓടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെ ഓടിൻ്റെ പാത്ത് ഇത് കൊടുത്തിട്ടുണ്ട്, സീലിംഗ് ഓട് കൊടുത്തിട്ടുണ്ട് അടിയിൽ. ഈ വൈറ്റ് തീം വരുന്നത് അതിൻ്റെ ഒരു ഭംഗി മാറ്റി കൂട്ടുന്നുണ്ട്. കാരണം വൈറ്റ് തീം തന്നെയാണ് നമ്മളെ വീടിന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളെ വൈറ്റ് തീം തന്നെയാണ്. അതായത് വെട്ടുകല്ലിൻ്റെ ഇതിൽ വൈറ്റ് തീം തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ആ വീടിൻ്റെ ഭംഗി ഒരുപാട് എടുത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് മുകളിലേക്ക് തന്നെ പോകാം. മുകളിലത്തെ കാഴ്ചകൾ കാണുന്നുണ്ട്. നമുക്ക് ഉള്ളിലൂടെ നടന്ന് പോരാം.
ഇത് മുകളിൽ കണ്ടില്ലേ, ബേ വിൻഡോ ഈ വീട്ടിലുണ്ട് കേട്ടോ. ബേ വിൻഡോ പുറത്തേക്ക് തള്ളിയിട്ട്, അതായത് തലയുടെ മുകളിൽ നമുക്കിത് ആ ഒരു ബേ വിൻഡോ കൊണ്ട് ഇവിടെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഏത് വണ്ടി ഇവിടെ വരികയാണെങ്കിലും തട്ടൊന്നുമില്ല. ഇത്രയും ഹൈറ്റ് ഇവിടെ മുകളിലേക്ക് പൊന്തിയിട്ടാണ് ബേ വിൻഡോ അവിടെ വന്നിട്ടുള്ളത്. ഒക്കെ യു പി വി സിൻ്റെ ജനലുകളാണ് താഴത്തൊക്കെ കൊടുത്തിട്ടുള്ളത്. മുകളിലൊക്കെ ഉള്ള ജനലുകളൊക്കെ ഒക്കെ തേക്കിൽ ചെയ്തിട്ടുള്ളതാണ്. അത് പല പല കളറിലാണ്. അത് ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ട് എന്നുള്ള എടുത്ത് കാണിക്കും. കാരണം ഈ വെയിലടിക്കുന്ന സമയത്ത് ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ആ ഒരു പ്രകാശം എന്താണോ അതിൻ്റെ കളറ്, ആ കളറ് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് കാണിക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ പ്രകാശം ഉണ്ടായിരിക്കുക. അപ്പോൾ അത് ഭംഗി ഭയങ്കരമായിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് ഭംഗി കൂട്ടി കൂട്ടി കൊണ്ടുവരും. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഇത് റോഡ് സൈഡാണിത്. ഞാൻ പറഞ്ഞ പോലെ ഒരു ഒരു സൈഡ് റോഡും ഒരു സൈഡ് പാടമാണ്. അപ്പോൾ ആ റോഡ് സൈഡിൽ നിന്ന് വരുന്ന ഭാഗത്താണ് ഇവർ പഴയ ട്രഡീഷണൽ ലുക്കിൽ കൊണ്ടു വന്നിട്ടുള്ളത്. ഉള്ളിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതിലേറെ ഭംഗി, ഒരുപാട് ഭംഗിയുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്കിവിടെ ഉള്ളിലേക്ക് ഒരു വീതിയിൽ ഇപ്പോൾ ഒരു രണ്ടര അടിയുടെ മുകളിൽ വീതിയുണ്ട് നമ്മുടെ ഗ്രാനൈറ്റ് വിരിച്ചിട്ടുള്ളത് ഇരിക്കാൻ പാകത്തിന്. താഴത്ത് നമ്മുടെ ഈ ടൈലിൻ്റെ പേരെന്താ എനിക്ക് കറക്റ്റ് അറിയില്ല, നമ്മളെ ആത്താങ്കുടി ടൈലിൻ്റെയൊക്കെ ആ ഒരു രീതിയിലാണ് ഓരോ പീസ് പീസായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, മാർബോണൈറ്റിൻ്റെ ടൈലാണ്. കുറച്ച് കോസ്റ്റ്ലി ടൈൽ തന്നെയാണ്. ഫ്രണ്ടിൽ ഒരു തേക്കിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെട്ടുകല്ല് തേച്ചിട്ടുള്ള രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് ആ ആ വെട്ടുകല്ലിൻ്റെ രീതി തന്നെ മാറാത്ത രീതിയിൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് അവരങ്ങനെ കൊടുത്തിട്ടുള്ളത്. സൈഡിൽ മൊത്തം സീലിങ്ങോട് കൊടുത്തിട്ട് ഓട്. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നല്ല സമയം ഏകദേശം പന്ത്രണ്ട് പതിനൊന്നര ആ പതിനൊന്നരയാണ് സമയം. പതിനൊന്നരയ്ക്ക് നിൽക്കുമ്പോഴും ഈ സിറ്റ് ഔട്ടിൽ നിന്ന് ഭയങ്കര വ്യൂ ആണ്. അതായത് നല്ല തണുപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ വലിയ ചൂടോ കാര്യങ്ങളൊന്നുമില്ല. ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തീരെ ചൂടുണ്ടാവില്ല. കാരണം വെട്ടുകല്ല് തേക്കാത്തത് കൊണ്ട് ആ ഒരു കൂളിംഗ് എപ്പോഴും അതിലേക്ക് നിലനിർത്തിക്കൊണ്ടിരിക്കും. അത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഒരു വെറൈറ്റി കളറിലാണ് കേട്ടോ സീലിംഗ് ഓടിൻ്റെ താഴത്തുള്ള ഈ ജി ഐ പൈപ്പ് കാണിച്ചിട്ടുള്ളത് പച്ച കളറിലാണ്. അത് ഒരുപാട് ഭംഗി കാണിക്കുന്ന രീതിയിൽ. കാരണം എല്ലാ വീട്ടിലും നമ്മൾ കണ്ടിട്ടുള്ള ബ്ലാക്ക് കളറാണ്. ഇത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീലിംഗ് ഓട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സീലിംഗ് ഓടിൻ്റെ ഇടയിൽ ഓരോ വഴികളും കൊടുത്തിട്ടുള്ളത് പച്ച കളറിലാണ്. അതൊരു വേറെ വെറൈറ്റി തന്നെയായിട്ട് കാണുന്നുണ്ട്. ഇതിലിവിടെ ഇവിടെ ഒരു സീലിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സാധാ ബൾബ് തന്നെയാണ്, അത് നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാ മൂലയ്ക്കും, അതായത് മൂന്ന് സീലിംഗ് ലൈറ്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഓരോ ബീമുകളും എല്ലാം പുട്ടിയിട്ടിട്ടാണ് ചുമര് ചെയ്തിട്ടുള്ളത്. അതായത് ഫ്രണ്ട് ഏരിയ മൊത്തം വൈറ്റ് ബോർഡർ കൊടുത്തത് മൊത്തം എല്ലാം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു ട്യൂബ് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്യൂബ് ലൈറ്റ് ഉണ്ടാവുന്നത് വേറെ ഒന്നല്ല, ഇതിപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അനാവശ്യമായിട്ടുള്ള ലൈറ്റുകളോ നമ്മളെ പൂരപ്പറമ്പ് പോലത്തെ ലൈറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല അതിൽ. അത്യാവശ്യം വേണ്ട ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ. ഇതിവിടെ ഫ്രണ്ടിൽ ഒരു ലൈറ്റ് ഇവിടെ ഉണ്ട്, അവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ബാക്കിയുള്ളത് ഈ മൂന്ന് സീലിംഗ് ലൈറ്റും ഒരു ട്യൂബ് ലൈറ്റുമാണ് ആവശ്യത്തിനുള്ള ലൈറ്റ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ വെക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക, ഏത് ലൈറ്റുകൾ ഫാൻസി ലൈറ്റുകൾ വെച്ചാലും പറ്റുന്നുണ്ടെങ്കിൽ നല്ല ഒരു സീലിംഗ് ട്യൂബ് ലൈറ്റ് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം പല വീടുകളിലും ഈ ഫാൻസി ലൈറ്റുകൾ കുറേ കംപ്ലൈൻ്റ് ആയി പോയതിന് ശേഷം പിന്നെ അവർക്കത് യൂസ് ചെയ്യാൻ, അതായത് അത്യാവശ്യത്തിന് ലൈറ്റുള്ള ഒരു സാഹചര്യം വരില്ല. അപ്പോൾ അത് എല്ലാവരും ചിന്തിക്കുക. ഇതിന് സീലിംഗ് ഇവിടെ തന്നെ ഫാനിൻ്റെ സ്വിച്ച് ബോർഡൊക്കെ കൊടുത്ത സമയത്ത് ഇവർ സ്വിച്ച് ബോർഡിൻ്റെ വയറ് വരുന്ന പുറകു ഭാഗത്തു നിന്നായതുകൊണ്ട് ഇത് കാണില്ല. അത്രയും, അതായത് നമ്മൾ വെട്ടുകല്ലിൻ്റെ ആ ഒരു ഭംഗി അതിൽ നഷ്ടപ്പെട്ടു പോവില്ല. അത് ആ വൃത്തിയിൽ തന്നെ അവിടെ കിടക്കും. ജനലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ജനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിലിപ്പോൾ മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള നാല് കളറാണ് ഇവിടെ അവർ തീം കൊടുത്തിട്ടുള്ളത്. അത് പല രീതിയിൽ തന്നെ. ഇപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ജനൽ ഞാൻ തുറന്നിട്ടുള്ള കാഴ്ച കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കമ്പി കാണുന്നുണ്ടാവും. നമ്മളെ പഴയ വീട്ടിലുണ്ടാവുന്ന പോലത്തെ, പണ്ട് കാലത്തുള്ള വീട്ടിലുണ്ടാവുന്ന പോലത്തെ അതേ കുഴ പോലത്തെ കമ്പിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം അത്ര അത്രയും നമുക്കിത് ഭയങ്കര ഇമ്പമുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയാൻ കാരണം. ഭയങ്കര ഭംഗിയായിട്ട് തന്നെ ഇത് കാണുന്നുണ്ട്, ആ കളറിൽ അതിൻ്റെ ആ കമ്പി കാണുന്നതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഇതുവരെ ഞാൻ ഈ ഒരു തീം പ്ലാനിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇനിയുള്ളത് ഞാൻ ഉള്ളിലടിക്കുന്ന കമ്പിയുടെ കളറ് വൈറ്റ് കളർ അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. വൈറ്റ് കളർ അടിച്ചതുകൊണ്ടാണ് തോന്നുന്നത് ഈ കമ്പി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ ഇത്ര ഭംഗിയിൽ അത് കിട്ടില്ല. അപ്പോൾ നിങ്ങളത് നിങ്ങളെ വീട്ടിലും കളറിൻ്റെ ഗ്ലാസ്സൊക്കെ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ള സാധനം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എടുത്ത് കാണുന്ന രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇവിടെ ഇത് ചെയ്ത സമയത്ത് ഈ കോൺക്രീ നമ്മുടെ തിണ്ട് ചെയ്ത സമയത്ത്, ഫ്രണ്ടിലുള്ള സിറ്റ് ഔട്ടിലുള്ള തിണ്ട് ചെയ്ത സമയത്ത് എല്ലാ മൂലയും ഇതേപോലെ ഇങ്ങനെ ഉരുട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ ഭാഗം മാത്രമേ ഉരുട്ടിയിട്ടുള്ളൂ. മുകളിലും താഴത്തെ ഭാഗം താഴത്തെ ഭാഗം ഉരുട്ടിയില്ല, മുകളിൽ മാത്രമാണ് ഇത് ഉരുട്ടി വെച്ചിട്ടുള്ളത്. താഴത്ത് നമ്മളൊരു പീസ് വെച്ചിട്ട് അത് ഒരു കുറച്ച് കനത്തിൽ കാണുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ ഈ ടൈൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വെട്ട് കരിങ്കല്ലിൻ്റെ ഫിനിഷിങ് കിട്ടുന്ന രീതിയിലുള്ള ടൈലാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ വർക്ക്.